ഇത്രയും നേരം നമ്മൾ കണ്ടത് മുഴുവൻ പാച്ചിക്കയുടെ സിനിമയിലൂടെ നമ്മൾ കണ്ടിട്ടുള്ളവരെയാണ്, അല്ലെങ്കിൽ പാച്ചിക്കയുടെ പാട്ടുകൾ ഉണ്ടാക്കിയവരെയാണ്. ഇത് പാച്ചിക്കയായിട്ട് ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് ബന്ധം പുലർത്തുന്ന ഒരാളാണ് നമ്മുടെ അടുത്ത അതിഥി. ഞങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനാണ് ശ്രീ കബീർ. കബീറും പാച്ചിക്കയും തമ്മിലുള്ള ആത്മബന്ധം എന്താണെന്ന് നമുക്ക് തന്നെ നേരിട്ട് ചോദിച്ചറിയാം. ഞാൻ സമാഗമത്തിൻ്റെ വേദിയിലേക്ക് ആനയിക്കട്ടെ കബീർ. പാച്ചിക്കയുടെ ചിത്രങ്ങളിൽ കബീറിന് എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്കൊന്നും കബീർ പ്രൊഡക്ഷൻ ബോയ് ആണോ, പ്രൊഡക്ഷൻ മാനേജറാണോ, ഇനി പ്രൊഡ്യൂസറാണോ, അല്ല സഹസംവിധായകനാണോ, എന്താണെന്ന് മനസ്സിലാവും. കാരണം എല്ലായിടത്തും കബീർ ഉണ്ടാവും.
സർവ്വവ്യാപിയാണ്.
ആ സർവ്വവ്യാപിയാണ്. എങ്ങനെയാണ് ഈ ആത്മബന്ധത്തിൻ്റെ തുടക്കം?
തുടക്കം ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ
ഇല്ല, ഇത് ചെറുപ്പം ആലപ്പുഴ
ആ
ഞാനൊരു ഗുരുസ്ഥാനത്ത് കണ്ടൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ നാടകങ്ങൾ കണ്ടു. ആ നാടകം ഇമിറ്റേറ്റ് ചെയ്ത് ഞാനും അഭിനയിക്കാൻ തുടങ്ങി.
ആ ശരി,
ഞാൻ വാസ്തവത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി മദ്രാസിലേക്ക് വണ്ടി കയറിയ ആളാണ്. അഭിനയിക്കാൻ വന്നു, പൂവിന് പുതിയ പൂന്നെല്ലാം അഭിനയിച്ചു.
ആ ശരി.
അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിൻ്റെ പ്രൊഡക്ഷൻ മാനേജരായിട്ട്, പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്തു. അതാണ് അതിൻ്റെ ഒരു തുടക്കം.
എന്നും പാച്ചിക്കയോടൊപ്പം ഞാൻ പാച്ചിക്കനെ പരിചയപ്പെടുന്നതിന് മുമ്പ് തന്നെ കബീറിനെ പരിചയപ്പെടുന്നുണ്ട്. അപ്പോൾ പാച്ചിക്കനെ പറ്റിയൊക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ള മുഴുവൻ കബീറാണ്. അപ്പോൾ വലിയൊരു ആരാധനയോടുകൂടി തന്നെയാണ് കബീർ അതൊക്കെ പറയുന്നത്. അപ്പോൾ നേരത്തെ ഉണ്ട് ഈ ആരാധന അല്ലേ? പഠിക്കുന്ന കാലത്തോട്ട്
നേരത്തെ പഠിക്കുന്ന കാലത്ത് ഞാൻ നോക്കിക്കാണുന്നതും നാടകം അഭിനയിക്കുന്നതും അത് ഇമിറ്റേറ്റ് ചെയ്യുന്നത് ഞാൻ അഭിനയിക്കുന്നു. അപ്പോൾ എനിക്ക് ഒരു വലിയൊരു ഫോളോഅപ്പ്, അതായത് ഗുരുസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് ഇന്നും അത് ആ ആരാധനയും ആ ബഹുമാനവും നിലനിർത്തുക.
പാച്ചിക്കടുത്ത് അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് കബീർ വരുന്നത്.
അല്ല, പുള്ളി നാട്ടുകാരനാണ്, ചെറുപ്പം മുതലേ അറിയാം. അപ്പം പുള്ളി നാടകം അഭിനയിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ മണിച്ചിത്ര പിന്നെ ശരിക്കും നോക്കത്താ ദൂരത്ത് കഴിഞ്ഞിട്ടാണല്ലോ എനിക്കൊരു ഒന്ന് നമ്മളെ സ്ഥാനം ഒന്ന് ഉറപ്പിക്കണം, മുദ്ര ഉറപ്പിച്ച് കഴിഞ്ഞപ്പം പൂവിന് പുതിയ മൂന്നിൻ്റെ അടുത്തപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ കബീറിന് വേണമെങ്കിൽ ഒരു ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞു. അഭിനയിക്കാൻ വന്നു. അഭിനയിക്കാൻ പറഞ്ഞു ഞാൻ പറഞ്ഞില്ല, ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു സ്വിച്ച് എവിടെയെങ്കിലും ഓഫായി കിടക്കും, ഏതൊരു സ്വിച്ച് എവിടെയോ ഓഫായി കിടപ്പുണ്ട്, അത് എനിക്ക് ഓൺ ചെയ്യാൻ പറ്റില്ല എവിടെയോ. അത് പിന്നെ കോമഡി ആക്കിയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങൾക്കും ഡയലോഗ് പറയും, എല്ലാം പറയും, എല്ലാം ചെയ്യും. പക്ഷേ ഈ എവിടെയോ സ്വിച്ച് ഇപ്പോഴും ഗ്യാപ്പ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല.
ഈ സ്വിച്ച് അതിപ്പോഴും ഓൺ ചെയ്തിട്ടില്ല ആരും.
ആ സംബന്ധം അറിയാം. സംബന്ധം വെച്ച് കഴിഞ്ഞാൽ ഈ മമ്മൂട്ടി അടിക്കണം.
ആ
നമ്മൾ സിനിമ ആണല്ലോ, സിനിമ ടൈമിംഗ് ആണല്ലോ, ഇങ്ങനെ വരും ഇങ്ങനെ പോകും ഇല്ലേ.
അതെ, ആ ആ
അപ്പം അടിച്ചു, മമ്മൂട്ടി അടിച്ചെന്ന് ഇങ്ങനെ പോകണം, കൊള്ളത്തില്ല, ഇവരെ പേടിക്കണ്ട, ശരി ഇങ്ങനെ പോകും. അപ്പം ഇവരെ അങ്ങോട്ടല്ല, ഇങ്ങോട്ടാണല്ലോ അടിക്കുന്നത്, ഇങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിച്ചു കൊടുക്കും. എന്നാ അത് മാറുന്നില്ല, അത് മാറുന്നേ ഇല്ല.
ആ ശരി, ആ ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ശരി മമ്മൂട്ടി ഇടത് കൈക്ക് അടിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇടത് കൈക്ക് അടിക്കുമ്പോഴേ അടിക്കുമല്ലോ.
ആ ഇങ്ങോട്ട് തിരിച്ചാൽ മതിയല്ലോ. ആ ഇങ്ങോട്ട് വരും.
അപ്പം പിന്നെ ലത്തിക്ക പറഞ്ഞ് നമുക്ക് പുള്ളിയെ സകലകലാവല്ലഭനാണ് എന്തോ ഇവിടെ, പക്ഷേ നമുക്ക് സിനിമയിൽ തന്നെ നിർത്താം. പക്ഷേ ഈ എന്ത് കാര്യത്തിന് പോയി കഴിഞ്ഞാലും പെട്ടെന്ന് ക്വിക്കായിട്ടൊരു ഡിസിഷൻ എടുക്കാനും ആ ഡിസിഷൻ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും ഉള്ള പരിചയം. എൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ഡയറക്ടറായിട്ട് വന്നതാണ് ബാബു ഷഹീർ എന്ന് പറഞ്ഞിട്ട്.
പക്ഷേ
ബാബു ഷഹീറിൻ്റെ സമയത്തും ഒരു തമിഴ് പടം എടുത്തുകൊണ്ടിരിക്കുമ്പം ലത്തീഫ് ഖാൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളി അസിസ്റ്റൻറ്റ് director സ്ഥാനത്ത് നിർത്തണ്ട, കാര്യം അത് പുള്ളിയുടെ ഭാവി മുരടിച്ചു പോകും, അതുകൊണ്ട് പ്രൊഡക്ഷനിൽ എനിക്ക് ചേഞ്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ബാബു എടുത്തു, ബാബു ഇനി അസിസ്റ്റൻറ്റ് director എന്നുള്ള മറന്നേര് ലത്തീഫ്ക്കയുടെ അസിസ്റ്റൻ്റായിട്ട് പ്രൊഡക്ഷൻ കാര്യം നോക്കാം.
പ്രൊഡക്ഷൻ്റെ കാര്യങ്ങൾ നോക്കുക,
അങ്ങനെ പോയി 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 ഈ പുള്ളി ഒരു പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ആയി, ഇപ്പോൾ producer ആയി.
പിന്നെ producer ആയി,
പിന്നെ ഈ എല്ലാം പറയുന്ന പോലെ ഓരോരുത്തരുടെ തലവരെയും സമയവും പോലെ ഇരിക്കും കാര്യങ്ങൾ.
തലവരെ
അപ്പോൾ അതുപോലെ കബീർ ഇപ്പം സിനിമയുടെ ഒരു കണ്ടക്ട് ചെയ്യാൻ വേണ്ടി, ഒരു സിനിമയുടെ കംപ്ലീറ്റ് കണ്ടക്ടിങ്ങിന് ഉള്ള എല്ലാം ആയിക്കഴിഞ്ഞു.
വേണ്ട മിടുക്കനായി. അല്ല, കബീറിന് എനിക്ക് തോന്നുന്നത് സ്വിച്ചല്ല, ഗിയർ തന്നെ മാറി കിടന്നത്, റിവേഴ്സ് ഗിയറിൽ കിടക്കുകയാണ് നമ്മൾ.
ഈ
അതുകൊണ്ടാണ് ഇങ്ങോട്ട് അടിച്ച് ഇപ്പുറത്തോട്ട് പോകുന്നത് അല്ലേ?
അത് അപ്പം നമ്മളത് ശരിയാക്കാൻ നോക്കിക്കഴിഞ്ഞാൽ ആ ശരി വേണ്ടാന്ന് വെച്ചിട്ട് പുള്ളിയും വിട്ടേച്ചു.
നല്ലതല്ല. ആ ശരി,
ആ നമുക്ക് ഈ പണി പറ്റത്തില്ല, നമുക്ക് ഈ പണി പറ്റത്തില്ല എന്ന് പുള്ളിയും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ പുള്ളി ഇപ്പം പിന്നെ ഇപ്പം ആലപ്പുഴ ഇപ്പം ഒരു ഷൂട്ടിംഗ് സ്പോട്ടാകാണ്.
അതെ,
മലയാളത്തിൻ്റെ എന്നല്ല, തെലുങ്ക്, ഹിന്ദി, ബംഗാളി എല്ലാ ഇതും വരുന്നുണ്ട്. അവിടുത്തെ കംപ്ലീറ്റ് അറേഞ്ച്മെൻ്റ് എല്ലാം കബീറാണ്.
കബീറാണ് ചെയ്യുന്നത്. അല്ല, മറ്റു ഭാഷ ആളുകൾ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മളറിയുന്നതിനേക്കാൾ കൂടുതൽ ആ
പുള്ളി രണ്ട് ലൈനാണ് പുള്ളി പോയത്. ഈ രണ്ട് ലൈനും പുള്ളി ഇപ്പം തൽക്കാലം വിടേണ്ടി വന്നു.
ആ
ഒന്ന് സിനിമ അഭിനയം, അത് വിട്ടു രാഷ്ട്രീയം.
രാഷ്ട്രീയം
രാഷ്ട്രീയം വിട്ടിട്ട് ഇപ്പം ഈ ഒരു ഇതിൽ നിൽക്കുകയാണ്. അവിടെ പുള്ളി സക്സസ്ഫുള്ളാണ്.
അല്ല, അതിന് എനിക്ക് തോന്നുന്ന കുറച്ച് രാഷ്ട്രീയത്തിൻ്റെ ഹെൽപ്പ് ഉണ്ടാവില്ല, അതിനുള്ള സ്വാധീനവും. ഇപ്പോൾ ഒരു കാര്യത്തിൽ പെർമിഷനൊക്കെ വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ കബീറിന് ഈസിയായിട്ട് ചെല്ലാനൊക്കെ പറ്റുന്ന എനിക്ക് തോന്നുന്നു ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ബന്ധങ്ങളായിരിക്കും ചിലപ്പോൾ.
കുറച്ച് റിലേഷൻഷിപ്പുണ്ട്.